നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് എല്ലാവരും കാത്തിരുന്ന ഒരു മെസ്സേജ് ഇന്ന് മമ്മൂക്കയുടെ ഫേസ്ബുക്കിൻ്റെ പോസ്റ്റിൽ അദ്ദേഹം ഇന്ന് കുറിച്ചിരിക്കുകയാണ്. എല്ലാവരും മമ്മൂക്ക എന്ത് പറഞ്ഞു, മമ്മൂക്ക എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും എന്താ പറയാത്തത്, മമ്മൂക്ക എന്താണ് മറുപടി പറയാത്തത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മമ്മൂക്ക എന്താണ് ഇടപെടാത്തത്, എന്താണ് അഭിപ്രായം പറയാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ മെഗാ സ്റ്റാറാണെന്ന് പറഞ്ഞ് നടക്കണു, മറ്റേതാണ് മറിച്ച് വലിയ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്ന ആളാണെന്ന് പറയുന്നു. പക്ഷേ ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ അമ്മ എന്ന സംഘടനയിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും അദ്ദേഹത്തിൻ്റെ കോ വർക്കേഴ്സുമൊക്കെ ആയിട്ടുള്ളവരൊക്കെ ചെയ്തു കൂട്ടിയുള്ള ഈ വിക്രിയകളൊക്കെ കണ്ടിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു. എല്ലാവരും മമ്മൂക്ക പറയാണ്ടും ലാലേട്ടൻ പറയാണ്ടായിരുന്നു കേട്. അപ്പോൾ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, മമ്മൂക്ക ഇന്ന് മമ്മൂക്കയുടെ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അതായിരുന്നു. പക്ഷെ മമ്മൂക്ക പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു എല്ലാവർക്കും വിഷമം. കാരണം എന്ത് വിഷയം ഉണ്ടെങ്കിലും കാര്യങ്ങൾ ഇടപെടുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം ഒന്നും മറുപടി പറഞ്ഞില്ല എന്നുള്ളതും എനിക്കും ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാനും സാറ്റിസ്ഫൈഡ് അല്ല. ഇങ്ങനെ സംഭവം ഫേസ്ബുക്കിൽ ജസ്റ്റ് കുറിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല. കൃത്യമായി അദ്ദേഹം അഭിമുഖം തന്നെ നടത്തണമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഒരു മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്കും എനിക്കൊരു അഭിപ്രായം ഉണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത്രയാണ്, ഞാൻ അതിൻ്റെ ചുരുക്കം മാത്രം പറയുന്നുള്ളൂ. അദ്ദേഹം പറയുന്നത് അമ്മ എന്ന സംഘടനയിലെ ഭാരവാഹികളും അവരൊക്കെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം ഞാനൊരു മെമ്പർ മാത്രമാണ്, ഞാൻ മെമ്പർ മാത്രമായിട്ടുള്ള എനിക്ക് അവർ പറഞ്ഞതിന് ശേഷമേ അഭിപ്രായം പറയാനുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞാനെല്ലാം മുമ്പ് ചാടിക്കയറി പറയേണ്ടത് അമ്മയിലെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ട്രഷററും ആരൊക്കെയാണ് അതിലെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സൊക്കെ പറഞ്ഞതിന് ശേഷം മാത്രമേ ഒരു അംഗം എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. മോഹൻലാൽ ഇന്നലെ പറഞ്ഞതിന് ശേഷമാണ് മമ്മൂക്ക പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. മമ്മൂക്ക പറയുന്നത് എന്താണെങ്കിൽ അതിൽ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പോലീസ് അന്വേഷിക്കണം, അവർ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് മമ്മൂക്ക പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് വേറെ ഒന്നുമല്ല പറയുന്നത്. അപ്പോൾ ഇവിടെ പോലീസും കാര്യങ്ങളും ഗവൺമെൻറ്റും ഒക്കെ നിലവിലുണ്ട്. ഈ ഹേമ കമ്മിറ്റി വെച്ചിട്ടുള്ളതും ഗവൺമെൻറ് തന്നെയാണ്. ആരൊക്കെയാണ് തെറ്റുകാർ എങ്കിൽ അത് കൃത്യമായി തന്നെ പോലീസ് ഇടപെട്ടുകൊണ്ട് അതിനെതിരെ തെറ്റ് ചെയ്തവർക്ക്, കുറ്റം ചെയ്തവർക്കെതിരെ നടപടിയെടുക്കണം തന്നെയാണ് മമ്മൂക്ക പറഞ്ഞിട്ടുള്ളത്. അതാണ് ആകെ കൂടിയുള്ളൊരു ടോട്ടൽ. അല്ലാതെ ആരെയും സപ്പോർട്ട് ചെയ്തിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ് ഇതിൽ പെട്ടിട്ടുള്ളത്. സിദ്ദിഖായാലും രഞ്ജിത്തായാലും മുകേഷായാലും ഇടവേള ബാബു ആയാലും മണിയൻപിള്ള രാജു ആയാലും ഇവർക്കൊക്കെ എതിരെ പ്രശ്നങ്ങളുണ്ട്. ഇവർക്കൊക്കെ ജയസൂര്യ ആയാലും ഇവർക്കൊക്കെ ഇന്ന് കേസും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇവിടെ ഒരു ഗ്രൂപ്പിസം ഇല്ല, പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ 15 പേരെ സംഘടന, അങ്ങനെ ഒരു സംഘടനയൊന്നും ഇല്ല ഇവിടെ എന്നതാണ് ആൾ പറയുന്നത്. അത് അത്രമാത്രം ആൾ പറയുന്നത് ശരിയാണെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇനി വരട്ടെ. ആൾ പറഞ്ഞത് ഇത്ര, ആളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇത്രയാണ്. അതായത് അതിലെ അമ്മ എന്ന സംഘടനയിലെ ഭാരവാഹികൾ ഉത്തരം പറഞ്ഞതിന് ശേഷമേ ഒരു അംഗമെന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ പ്രസിഡന്റ് സംസാരിച്ചതിന് ശേഷം തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞത്. വേറെ ഇതിനുള്ളിൽ പവർ ഗ്രൂപ്പും മറ്റുള്ള ഗ്രൂപ്പുകളൊന്നുമില്ല, ഒതുക്കൽ അസോസിയേഷനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പറയുന്നത് ശരിയൊന്നുമല്ല. അവിടെ ഒതുക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അമ്മ എന്ന സംഘടന അത്രമാത്രം പെർഫെക്റ്റ് സംഘടന ഒന്നുമല്ല. അതിനുള്ളിലിരിക്കുന്ന ഒരു കുറേ കൃമികീടങ്ങളുണ്ട്. അവരൊക്കെ വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് പുതിയ ആളുകൾ എന്തായാലും നേതൃത്വ നിരയിൽ വരണമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. കുറേ വർഷങ്ങളായിട്ടിരിക്കുന്ന മാറി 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 ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഈ ഇടവേള ബാബു തന്നെ ആൾ ജനിച്ചിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ പോയിട്ടില്ല പുറത്തേക്ക്. ആൾക്ക് സിനിമയില്ല. ഇടവേള എന്ന് പറഞ്ഞ സിനിമയിൽ ആൾ വന്നു, പിന്നെ ഒരു ഏതെങ്കിലും സിനിമയിലൊക്കെ കുറച്ച് മുഖം കാണിച്ചു എന്നല്ലാതെ പിന്നെ ആൾക്ക് പണി അന്ന് മുതൽ വർഷങ്ങളായിട്ട് ഈ അമ്മ എന്ന സംഘടന ഉണ്ടാക്കിയ മുതൽ അതിൻ്റെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിലനിൽക്കായിരുന്നു, ട്രഷററും ഒക്കെ ആയിട്ട് നിലനിൽക്കായിരുന്നു. ഓരോ പ്രോഗ്രാംസ് സംഘടിപ്പിക്കുക, അതിനെ പിരിക്കുക, കാര്യങ്ങൾ ചെയ്യുക, ഇവരെയൊക്കെ കൊണ്ട് നടക്കുക, ഗൾഫിൽ പ്രോഗ്രാം നടത്തുക, അവിടെ പ്രോഗ്രാം നടത്തുക, ഇവിടെ പ്രോഗ്രാം നടത്തുക, ഇതൊക്കെയായിരുന്നു ആൾക്കല്ലാതെ അഭിനയിക്കാനും അറിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഇങ്ങനെ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ട പോലെ കിടന്ന് തലകുത്തി മറിയുക, ആകെ 5 അടി 4 അടിയിലും കൂടെ ഉള്ളൂ ആൾ. അപ്പോൾ അതൊന്നും വ്യക്തിഹത്യ പറയുന്നൊന്നല്ല, ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. അവരൊന്നും പണ്ട് നമുക്ക് പിടിക്കാത്ത ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനുള്ളൂ. എന്തായാലും മമ്മൂക്ക അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഫേസ്ബുക്കിലൊരു എഴുതിയതല്ലാതെ അദ്ദേഹം ശരിയായൊരു ഒരു അഭിമുഖം എന്തായാലും വോയിസ് കൊണ്ട് ശബ്ദം കൊണ്ടൊരു മറുപടിയാണ് ഇവിടെയുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അമ്മ എന്ന സംഘടന പുതിയ ഭാരവാഹികളൊക്കെ വന്നിട്ട് ചെറുപ്പക്കാർ ഏറ്റെടുത്ത് നടത്തട്ടെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR-ൽ നിന്നും എല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീണ്ടും പറയുന്നു, DASETTAN THRISSUR-ൽ നിന്ന്.